ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ പ്ലാന്റ്സ് ആവശ്യമായിട്ടുള്ളവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇടാവുന്നതാണ് കേട്ടോ. D T D C courier, speed and safe, speed പോസ്റ്റും ഒക്കെ അവൈലബിൾ ആണ്. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു ബിഗോണിയാണ്. ഈ ഒരു പിങ്ക് ഫ്ലവറൊക്കെ ഉള്ള ഈ ഒരു ബിഗോണിയ പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു എപ്പീസിയാണ്, യെല്ലോ എപ്പീസിയാണ്. നല്ല യെല്ലോ കളറ് ഫ്ലവർ പിടിക്കുന്ന ഈ ഒരു എപ്പീസിയ ഇരുപത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത ഈ ഒരു എപ്പീസിയാണ്. ഇതിലൊരു റെഡ് കളർ ഫ്ലവറാണ് വരുന്നത്. പക്ഷേ ഫ്ലവറിനേക്കാളും ഇതിൻ്റെ ലീഫ് കാണാൻ വളരെയധികം ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു എപ്പീസിയയും നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് പെഡിലാന്തസ് പ്ലാന്റാണ്. ഇത് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ നിയോൺ പോത്തോസാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തത് ഈ ഒരു ഫേണാണ്. ഈ ഒരു ഫേണിന് പത്ത് രൂപയാണ് വരുന്നത്. ഇതൊരു കലേഡിയാണ്. ഈ കലേഡിയത്തിന് പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തൊരു അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുള്ള അഗ്ലോണിമയാണ്. ഇത് ഓരോ ലീഫ് മാറും തോറും ഇതിൻ്റെ വൈറ്റ് കളറ് കൂടിക്കൂടി വരും. ഇത് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത ഒരു അലോക്കേഷ്യയാണ്. ഈ അലോക്കേഷ്യ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ വലിയ സൈസുണ്ട്, അതിൻ്റെ റേറ്റ് വേറെയാണ് വരുന്നത്. ഈ ഒരു കലേഡിയം പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു സൈസ് തന്നെയാണ് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്തതൊരു പെപ്രോമിയാണ്. ഈ ഒരു പെപ്രോമിയ ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റെഡ് ഫയർ ക്രാക്കറാണ്. ഈ സൈസ് സെയിം സൈസ് പ്ലാന്റ്, ആകെ രണ്ട് പ്ലാന്റ് മാത്രമാണ് ഇത് സെയിലിനായിട്ടുള്ളത്. ഈ പ്ലാന്റിന് ഇരുപത് രൂപയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഫ്ലവറ്. രണ്ട് പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് ജിഞ്ചർ കലാത്തിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അരേലിയ പ്ലാന്റ് ആണ്. ഇതിനും പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സെയിം സൈസ് തന്നെയാണ് പ്ലാന്റ്സ് വരുന്നത്. അടുത്തത് റെയിൻ ലില്ലിയാണ്. റെയിൻ ലില്ലിയുടെ ഈ ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ്. അടുത്ത നമ്മുടെ കാറ്റ്സ് ക്ലോയാണ്. കാറ്റ്സ് ക്ലോയുടെ ഈ പ്ലാന്റ് ഇരുപത് രൂപയാണ്. ഇതിൻ്റെ വലിയ സൈസ് പ്ലാന്റും ഉണ്ട്, അതിൻ്റെ റേറ്റ് വേറെയാണ്. അത് വേണമെന്നുള്ളവർ അത് വാങ്ങിക്കാം, അല്ലാത്തവർക്ക് ഇത് കൊടുക്കാം. ഇനി ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്കറിയത്തില്ല. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്.
അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ആ പ്ലാന്റ് ഇതേ ഇതുപോലെയൊക്കെ നമുക്ക് വെട്ടിയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത്രയും പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.